ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. 2024 ഒക്ടോബർ മാസഫലമാണ് പറയുന്നത്. കുംഭക്കൂറിൻ്റെ അവിട്ടം മര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭം രാശിക്കൂറിൻ്റെ മേടം രാശി മുതൽ മകരം രാശി വരെയുള്ള ഒക്ടോബർ മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ ഒക്ടോബർ മാസം കുംഭം രാശിക്കൂറിന് വക്രശനി സ്വക്ഷേത്ര ബലമായി ലഗ്നക്കൂറിലും നാലാം കൂറിലെ വ്യാഴം വക്രബലമുള്ളതിനാലും ചൊവ്വ ഒക്ടോബർ 20-ന് ശേഷം ആറാം കൂറിലും സഞ്ചരിക്കുകയും ചെയ്യുന്നത് അനുകൂലമായ സ്ഥിതിയാണ്. ബുധൻ എട്ടാം കൂറിൽ ഒക്ടോബർ 10 വരെയും ശുക്രൻ ഒമ്പതാം കൂറിൽ ഒക്ടോബർ 12 വരെയും അനുകൂലവും ശേഷം ദോഷകരവുമാണ്. സൂര്യനും കേതുവും എട്ടാം കൂറിലും സൂര്യൻ ഒക്ടോബർ 15-ന് ശേഷം ഒമ്പതാം കൂറിലും സഞ്ചരിക്കും. രാഹു രണ്ടാം കൂറിലും. ഈ ഗ്രഹനില പ്രകാരം പൊതുഫലത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് അനുഭവത്തിൽ വരിക. സാമ്പത്തികമായി വരവ് ചെലവ് തുല്യമായിരിക്കും. സ്വന്തം കഴിവുകൊണ്ട് തന്നെ ജോലി തേടാനും അത് നേടിയെടുക്കാനും സാധിക്കും. വിദേശത്തുള്ളവരുടെ സഹായം കൊണ്ട് പോകാൻ സാധിക്കും. സർക്കാരിൽ നിന്ന് അംഗീകാരവും മറ്റ് ഏതെങ്കിലും തരത്തിൽ പ്രമോഷനോ നേടാൻ സാധ്യതയുണ്ട്. കുടുംബസ്വത്തോ വീട് ഭാഗം വെച്ച് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശാരീരികമായി സ്വസ്ഥത കുറയുമെങ്കിലും മനോധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാകും. പല ശത്രു തടസ്സങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. വരുമാനം ഏതെങ്കിലും തരത്തിൽ പല രീതിയിലും കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. കൃഷി മറ്റ് ഇതര ജോലി ചെയ്യുന്നവർക്ക് മേന്മയുണ്ടാകും. കുടുംബപരമായി കിട്ടാവുന്ന സ്വത്തോ ധനമോ കിട്ടാനുള്ള അവസരമുണ്ടാകും. മക്കളുടെ കാര്യങ്ങളിൽ ആകുലതയുണ്ടാകുമെങ്കിലും കാര്യപ്പെട്ട ദോഷങ്ങൾ ഉണ്ടാകുകയില്ല. ചില ഭാഗ്യാനുഭവങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും ഗൃഹത്തിൽ മനസ്സന്തോഷവും ഉണ്ടാകും. ഉയർന്ന വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും അനുകൂലമായ സ്ഥിതിയുണ്ടാകും. ക്രയവിക്രയം മറ്റ് ഭൂമി ഇടപാടുകൾ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. ഈ കാലഘട്ടത്തിൽ കൂട്ടു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നേട്ടമുണ്ടാകുന്നതാണ്. ചില മോശപ്പെട്ട അഭിപ്രായങ്ങളിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മാനസികമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാകാം. ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകുക. അലർജി, മറ്റ് രോഗക്ലേശങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഈ ഉദരസംബന്ധമായിട്ടുള്ള രോഗമോ പ്രയാസമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും രോഗശമനവും ഉണ്ടാകും. വീട് പണിയെടുക്കുന്നവർക്കും തടസ്സമില്ലാതെ മുമ്പോട്ട് പോകും. സന്തോഷകരമായിട്ടുള്ള കുടുംബസമേതമുള്ള ഉല്ലാസയാത്രക്കോ അങ്ങനെയുള്ള പോകാനുള്ള സന്ദർഭം വന്നു ചേരും. ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി മുമ്പോട്ട് പോകുന്നതാണ്. ഉത്സാഹവും മനോധൈര്യവും ഉണ്ടാകും. പൊതുജനങ്ങളുമായിട്ടുള്ള സമ്പർക്കവും പ്രവർത്തനങ്ങളിലും കാര്യക്ഷമമായി പ്രവർത്തിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും തൻ്റെ പങ്കാളിയെ കൂട്ടി അവിടെ ജോലി ചെയ്യുവാനുള്ള അവസരവും ഉണ്ടാകും. അതുപ്രകാരമായിട്ടുള്ള വിദേശത്തുള്ളവർക്ക് അനുകൂല സമയവുമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുരോഗതിയുണ്ടാകും. ഈ മാസം കടങ്ങൾ അധികം വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കടം വാങ്ങുന്നവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ശാസ്താവിനും ശിവക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് രാശി നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുവാൻ താല്പര്യം തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.